Hey, reality വണ്ണിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പാലക്കടുത്തായിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന അടിപൊളിയായിട്ടുള്ള വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. 2600 സ്ക്വയർ ഫീറ്റിൽ ഇഷ്ടിക ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ ആണ് കേട്ടോ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പും എക്സ്റ്റീരിയറും ഇൻറ്റീരിയറിനൊക്കെ ഒരുപോലെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു വീടാണ്. കുര്യൻ ജൂലി ദമ്പതികൾക്കായിട്ടാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ എക്സ്പ്ലനേഷൻ കാണാം. നമ്മുടെ ആർക്കിടെക്റ്റ് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽ ആയിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഹായ്, ഞാൻ അമൽ. എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്ന ഇഷ്ടിക ആർക്കിടെക്ചർ സ്റ്റുഡിയോയുടെ പ്രിൻസിപ്പൽ ആർക്കിടെക്റ്റാണ് ഞാൻ.
ഓക്കെ, നമുക്കപ്പോൾ ഹോം ടൂർ വരുന്ന സ്റ്റാർട്ട് ചെയ്യാം ഡീറ്റെയിൽ ആയിക്കൊണ്ട്. ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഏതാണ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചിട്ടൊരു ബോർഡർ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കല്ല് കൊത്തിയാണ് ഇവിടെ വിരിച്ചേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മണ്ണ് മാറ്റി ഇപ്പം കിട്ടിയ കല്ല് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ രൂപത്തിലായിട്ട് കംപ്ലീറ്റ് ഈ ഒരു പോർഷനിലായിട്ട് വണ്ടിയൊക്കെ വരും, അതുകൊണ്ടാവില്ലേ ചൂസ് ചെയ്തിട്ടുള്ളത്?
അതെ അതെ, അത് തന്നെ. ആ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും മുറ്റം ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാനും പരിപാടി നടത്താനും ഒക്കെയുള്ള സ്പേസ് ഇട്ടിട്ടാണ് ഇത്രയും വീട് ബാക്കിലേക്ക് നമ്മൾ വലിച്ചു വെച്ചേക്കുന്നത്.
ആ ഓക്കെ, അതുകൊണ്ട് തന്നെ നല്ല ഗ്രീനറി വീടിന് കിട്ടുന്നുണ്ടല്ലേ മാക്സിമം.
അതെ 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 അതെ. പിന്നെ കുര്യൻ ചേട്ടൻ്റെ ആദ്യത്തെ റിക്വയർമെൻറ്റിൽ ഒന്ന് തന്നെയായിരുന്നു കഴിയുന്നതും ഈ നിന്ന പറമ്പിൽ കഴിയുന്നതും മരങ്ങളൊന്നും മുറിക്കാതെ തന്നെ ചെയ്യാന്നുള്ളത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ ആയിട്ടാണ്, അതായത് ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പോൾ അതൊരു ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റ് അങ്ങനെ ആയിരുന്നോ?
അതെ, ഒരു നിലയുള്ളൊരു വീട് തന്നെയായിരുന്നു അവരുടെ ആഗ്രഹം. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ കളർ പാലറ്റിൽ തന്നെ വളരെ ചുരുക്കം ചില കളറുകളെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഗ്രേ, പിന്നെ വുഡിൻ്റെ കളറ്, പിന്നെ വൈറ്റ് മാത്രമാണ് ഈ വീടിന് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, പിന്നെ എക്സ്റ്റീരിയർ നല്ല ഒരു വലിപ്പം തോന്നിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
ഈ വീടിൻ്റെ വലിപ്പം മാക്സിമം ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ലിൻഡൽ ഒരല്പം നോർമലി കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റിൽ വെച്ചിട്ട് ഒരു സിമ്പിൾ സ്ട്രെയിറ്റ് ലൈൻ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ പോകുന്ന പോലെ ഡാർക്ക് കളറിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ കാഴ്ചയിൽ വീടിൻ്റെ ലെങ്ത് കുറച്ചുകൂടെ കൂടുതലുള്ള ഒരു വിഷ്വലി അപ്പീലിംഗ് ആയിട്ട് നമുക്ക് തോന്നും.
ഓക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ റൂഫിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്താണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കുറേ ഭാഗത്ത് മേച്ചിലോട് വാർക്കാതെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്തു. ബാക്കിയുള്ളവിടുത്തെ വാർക്കയുടെ മണ്ടയിൽ മേച്ചിലോട് ഡയറക്റ്റായിട്ട് ലേ ചെയ്യുമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. കാർ പോർച്ച് ആ ഭാഗത്തായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് നല്ല നീളം തോന്നിയത്. കാർ പോർച്ച് നേരായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഫ്രണ്ട് പോർഷൻ അല്ലാത്ത രീതിയിലാണ് അല്ലേ?
അതെ.
ഓക്കെ. സിറ്റ് ഔട്ട് പോർഷൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ് അത്. ഈ വിൻഡോസിൻ്റെയും ഡോസിൻ്റെ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ്.
ഇവിടെ കഴിയുന്നതും യൂസ് ചെയ്തേക്കുന്ന തേക്കിൻ്റെ തടി തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ
പിന്നെ നമ്മുടെ ഈ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം വീടിൻ്റെ അകത്ത് വോളിയം കൂടുതൽ ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ ഹൈറ്റ് ഒരല്പം താത്ത് ഡാർക്ക് കളറാക്കി. അതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പം വീടിന് കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളതായിട്ട് ആദ്യത്തെ കാഴ്ചയിൽ നമുക്ക് ഫീലിംഗ് കിട്ടും.
okay okay. Sit out ഈ ഒരു രൂപത്തിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ ആയിട്ടൊരു പോർഷനും പിന്നെ ആ ഭാഗത്തായിട്ട് അത് ഈ പ്ലാനിലും കാര്യങ്ങളൊക്കെ ആയി ചെയ്തതാണല്ലേ?
അതെ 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 അതെ
ഓക്കെ. ഈ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ടൈലാണല്ലേ?
അതെ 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 അതെ.
ഈ ഇത് ഗ്രാനൈറ്റും വരുന്നുണ്ട്. പിന്നെ മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിമ്പിളായിക്കൊണ്ട് എന്നാൽ ഒരു എലഗൻറ്റ് ലുക്കിലുള്ള ഒരു മെയിൻ ഡോറാണ് വരുന്നത്. ഇതിന് ഹാൻഡിൽസ് ഒക്കെ അടിപൊളിയാണ്. തേക്കൂട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കംപ്ലീറ്റ് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സ് യൂസ് ചെയ്തുകൊണ്ട് നല്ല ഗ്രീനറി ഇതിന് കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇൻറ്റീരിയർ കാണാം.
ഇതാണ് നമ്മുടെ ഡ്രോയിങ് റൂം. 16-14 സൈസുള്ള ഡ്രോയിങ് റൂമാണിത്. ഇത് ബേസിക്കലി നമ്മളൊരു അടഞ്ഞ റൂമിലേക്ക് പെട്ടെന്ന് കയറി വരുന്ന ഒരു ഫീലിംഗ് ഒഴിവാക്കാൻ വേണ്ടി നാല് സൈഡിലും നമ്മൾ വലിയ ജനലുകൾ കൊടുത്തു. അതുകൊണ്ട് തന്നെ ലൈറ്റ് മാത്രമല്ല, ആൾക്കാർക്ക് ഇരിക്കുമ്പം പുറത്തേക്കുള്ള ഇത്രയും മനോഹരമായ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും എല്ലാം കാണാനും ആസ്വദിക്കാനൊക്കെ സാധിക്കുകയും ചെയ്യും.
അതുകൊണ്ട് മാക്സിമം ലൈറ്റ് കിട്ടുന്നുണ്ട്.
പിന്നെ ഇവിടെ കൊടുത്തേക്കുന്ന സോഫയുടെ ഇതാണെങ്കിൽ തന്നെ ന്യൂട്രൽ കളർ മാത്രം യൂസ് ചെയ്ത് ജസ്റ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വുഡൻ ബോർഡർ മാത്രമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള
ഇങ്ങനെ പ്ലേസ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ ഗസ്റ്റിനെല്ലാം നമ്മുടെ ഇവിടുത്തെ ഈ കോർട്ട്യാർഡിൻ്റെ ഭംഗി മാക്സിമം ആസ്വദിക്കാൻ പറ്റും.
ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കോർട്ട്യാർഡാണല്ലേ?
പിന്നെ അത് തന്നെ അത് തന്നെ. പിന്നെ പുറത്തെ കാഴ്ചകളും നമുക്ക് ഇതുവഴി കാണാൻ പറ്റും.
പിന്നെ കോഫി ടേബിള് നൽകിയിട്ടുണ്ട്. അതേപോലെ സീലിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ സ്പോട്ട് ലൈറ്റുകളും ഒരു ഹാങ്ങിങ് ലൈറ്റും ആണല്ലേ കൊടുത്തിട്ടുള്ളത്.
അത് തന്നെ, എല്ലാം ന്യൂട്രൽ ആയിട്ടുള്ള
കളർ ആയിക്കോട്ടെ ഒക്കെ ന്യൂട്രൽ ആയിട്ടുള്ള കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എലഗൻ്റ് ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫോയർ സ്പേസ് ഇവിടെ കംപ്ലീറ്റ് ആ രൂപത്തിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടുകൂടി ഒന്നുകൂടി സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മുടെ വീടിൻ്റെ ലെങ്ത് കുറച്ചുകൂടെ കൂടി എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഡോറ് തുറക്കുമ്പോൾ കിട്ടും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ.
അതെ അതെ. ആ, ഓക്കെ. ഇവിടെ ഒരു പാർട്ടീഷൻ വരുന്നുണ്ട്.
ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഏതാണ്?
പ്ലൈവുഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
അല്ലേ?
പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തേക്കുന്നതാണിത്.
ഓക്കെ ഓക്കെ കുറേ ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
പിന്നെ നേരെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ടാണ് കോട്ടിയാടേക്കുള്ളൊരു ബാക്ക് ആയിട്ടുള്ളൊരു എൻട്രി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ലിവിങ് സ്പേസ്, പ്രെയർ റൂം എന്നുള്ള.
അത് തന്നെ നമ്മുടെ പ്രെയർ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അത് ഫാമിലി ലിവിങ്ങിൽ തന്നെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. ഇത് വീടിൻ്റെ സെൻട്രലായിട്ട് പ്ലേസ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്ര ആൾക്കാരെ വേണമെങ്കിലും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം. പിന്നെ ഈ വാതിലും തുറന്നു കഴിഞ്ഞാൽ മുറ്റവും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.
ഓക്കെ, ഇവിടേക്ക് ഈ ഒരു രൂപത്തിൽ ഓപ്പൺ സ്പേസ് വെച്ച് ഡെക്കോർ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ. പിന്നെ ഈ റൂം ഇവിടെ മാത്രം നമ്മൾ ഫ്ലോർ ഹൈറ്റ് കുറച്ചധികം കൂട്ടി വാർക്കാതെ ഡയറക്റ്റ് ടെറാക്കോട്ട റൂഫ് ടൈലും സീലിംഗ് ടൈൽസുമാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതുകൊണ്ടും കൂടി ഒന്നുകൂടി നല്ലോണം സ്പേഷ്യസ് ആയി തോന്നിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ചൂട് നന്നായിട്ട് കുറയാൻ.
ചൂട് കുറയുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറും അല്ല ഗ്രൗണ്ട് ഫ്ലോർ മാത്രമായി ചെയ്തതാണെങ്കിലും ഇങ്ങനെ ഒന്ന് വന്നോണ്ടല്ലേ.
അതെ അതെ.
പിന്നെ ഹാങ്ങിങ് ലൈറ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ
അവിടെയൊക്കെ ആയിട്ട് ഓപ്പണായി വിൻഡോസ് നൽകിയിട്ടുണ്ട്. ആ ഭാഗത്ത് നോക്കിയാൽ മനസ്സിലാകും. അതൊക്കെ മെറ്റീരിയൽ ഏതാണ് വരുന്നത്?
GI വെച്ചിട്ട് ഇവിടെ തന്നെ വെൽഡ് ചെയ്തെടുത്തതാണ് അതെല്ലാം.
ആ, ഫിക്സഡ് ഗ്ലാസ് ആണോ കൊടുത്തിട്ടുള്ളത്?
ഫിക്സഡ് ഗ്ലാസ് ആണ്.
ഓക്കെ, ഈ പോർഷനിലെ
ഫിക്സ്ഡും ഉണ്ട്, ലൂവറും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ
ആ ലൂവർ വഴി കാറ്റ് കയറി ഇറങ്ങിക്കോളും. അതിൻ്റെ ടോപ്പിലായിട്ട് ലൂവേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് തന്നെ ഈ ലൂവർ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്ത് താരതമ്യേന കുറച്ച് ചൂട് കുറവുണ്ടാവും.
ഇവിടെ ആയിട്ടൊരു പെരഗോള കൊടുത്തിട്ടുണ്ടല്ലേ, ജസ്റ്റ് ഒരു ചൂട് കുറവാണ്. ഇതിന്റെ ഇതൊക്കെ പാനലിങ് ഏതാണ് ചെയ്തിട്ടുള്ളത്?
തേക്കാണ് എൻ്റെ പാനലിങ് വന്നേക്കുന്നത്. പിന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പ്ലൈവുഡിൽ ലാമിനേറ്റ് ഒട്ടിച്ചൊരു ബോക്സ് ഫ്രണ്ടിലായിട്ട്.
ഓക്കെ, ഈ വാളും സിമെന്റ് ടെക്സ്ചർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അത് തന്നെ.
ഒരു ഫാമിലി ലിവിങ് സ്പേസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ആയിട്ടൊരു സിങ് ചെയർ നൽകിയിട്ടുണ്ടല്ലേ, മാക്സിമം ഇരിക്കാനൊക്കെ ഉള്ള ഒരു രൂപത്തിലാണ്.
അതെ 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 അതെ
പിന്നെ അവിടെ ആയിട്ട് ബേ വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്.
അത് തന്നെ.
കൂടുതൽ ആൾക്കാരെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഫാമിലി സ്പേസ് ആയതുകൊണ്ടാവാം അല്ലേ?
അതെ അതെ. പിന്നെ അതുമല്ല, ഈ വീടിൻ്റെ അടുക്കളയിൽ നിന്നാൽ പോലും ഈ ജനൽ വഴി നമുക്ക് ഫ്രണ്ടിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാൻ പാകത്തിന് വലിയൊരു ജനലാണ് ഈ ബേ വിൻഡോയുടെ കൂടെ കൊടുത്തേക്കുന്നത്.
ഇതൊക്കെ വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അത് തന്നെ, ഇതെല്ലാം തേക്ക് വെച്ചിട്ട് പാനൽ ചെയ്തേക്കും.
കംപ്ലീറ്റ് ഈ വാള് കംപ്ലീറ്റ് അതാണല്ലേ വരുന്നത്.
അത് തന്നെ.
ഇവിടെ ഫുള്ളായിട്ട് ത്രൂ ഔട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കേർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് ആയിട്ടുള്ള കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ ആ ഒരു പാർട്ടീഷനാണ്. ഇനി നമുക്ക് കോർട്ട്യാർഡ് സ്പേസ് ആണ് കാണാനുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ കോർട്ട്യാർഡ് ആ ഒരു സ്പേസിലായിട്ടാണ് വരുന്നതെന്ന്. അടിപൊളിയായിട്ടുള്ള വ്യൂ ഇവിടെ ഇരുന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അത് മാത്രമല്ല, പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ വാതിൽ ഓപ്പൺ ചെയ്ത് നമുക്ക് നമ്മുടെ മുറ്റവും കൂടെ വീടിൻ്റെ അകത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
സേഫ്.
ഇവിടുന്ന് ഇറങ്ങി വരുമ്പം ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് എത്തുന്നത്.
ഇവിടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റും ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കാറ്റും ഒക്കെ ഈവനിങ്ങിലുള്ള സമയത്തുണ്ടാവും.
അതെ,
ഇപ്പോൾ കുറച്ച് വെയിലാണ്, നമ്മളൊരു ഉച്ച സമയത്തായതുകൊണ്ട്.
വൈകുന്നേരം ആകുമ്പോൾ ആ സൈഡിൽ വെയിലുണ്ടാവത്തില്ല, മരങ്ങളുടെ തണലും ഒക്കെ കാണും അവിടെ.
ആ ഓക്കെ. മാക്സിമം ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ആയിട്ട് ആ ഒരു പോർഷനൊക്കെ ഒന്നും കൂടി ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സെയിം നമ്മൾ മുറ്റത്ത് വെച്ചിട്ടുള്ള ഇതും പേൾ ഗ്രാസും ആണ് കംപ്ലീറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്.
അതെ അതെ തന്നെ, അത് തന്നെ.
ഇവിടെയൊക്കെ ആയിട്ട് ഒരു പാത്ത് വേ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു പോർഷനിൽ രണ്ട് ഏരിയയിലും കാർ പോർച്ച് ഭാഗത്തായിട്ട് വരുന്നുണ്ട്. മാക്സിമം നാച്ചുറൽ പ്ലാന്റ്സ് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഓരോ ഡിസൈൻ ആയിക്കോട്ടെ ആ ഭാഗത്തൊക്കെ ആയിട്ട്. ഇവിടെയാണ് ആ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്. ഈ ഒരു പോർഷൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞല്ലോ, എന്താണ്?
അതായത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ ഒരു സിമ്പിളായിട്ടൊരു എലിവേഷൻ ആണെങ്കിൽ ഈ സൈഡിൽ നിന്ന് നമുക്ക് വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എലിവേഷൻ മൊത്തത്തിൽ ഇവിടുന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ കംപ്ലീറ്റ് ഈ ഒരു നാച്ചുറൽ പ്ലാന്റ്സിന് വളരാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുള്ളതാണല്ലേ?
അത് തന്നെ. അതെ അതെ
ഇത് യൂസ് ചെയ്തിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ വർക്ക് അല്ലേ?
അതെ അതെ അതെ.
ഇതേതാണ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് ചുമ്മാ നമ്മുടെ ഫെറോസിമെൻറ്റ് യൂസ് ചെയ്ത് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലിൽ ചെയ്തു.
അത് തന്നെ. ആ.
ഇതൊക്കെ ക്ലാഡിങ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു മോഡലിൽ വരുന്ന ഇവിടെയൊക്കെ ആയിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് കംപ്ലീറ്റ് ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഇവിടെ പെബിൾസ് ഇട്ടിട്ടുണ്ട് ഫുള്ളായിട്ട്. ഈ സ്പേസിലൊക്കെ നോക്കിയാൽ മനസ്സിലാകും. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ള കംപ്ലീറ്റ് വീടിന് ചുറ്റും നല്ലൊരു വിശാലമായിട്ടുള്ള ഏരിയ ആണ് അല്ലേ?
ഉം.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഉള്ളൊരു ഇതാണ്. ഓക്കെ, ലാൻഡ്സ്കേപ്പിങ് പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ആ. അതെ അതെ
ഈ ഭാഗത്തൊക്കെ ഇത്രയും പോർഷൻസ് വരുന്നുണ്ട് കംപ്ലീറ്റ്. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടും ഒരു പെബിൾസും ആണല്ലോ, അപ്പോൾ ഭയങ്കര ചൂട് വരും. അതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈഡാണ്. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ ഒക്കെ വരുന്നത് ഇവിടെ അല്ലേ.
ആ
അപ്പം പെബിൾസും കല്ലൊക്കെ മാത്രമാണേലും ഭയങ്കര ചൂടായിരിക്കും. അതിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് കുറേ ഭാഗം പുല്ല് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
പേൾ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, പേൾ ഗ്രാസ് ആണ്.
ഇവിടെയൊക്കെ ആയിട്ട് റൗണ്ടാണ്, റൗണ്ട് ഷേപ്പിൽ ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാറ്റേൺ രൂപത്തിൽ വലുത് ചെറുതാ രൂപത്തിലാണല്ലേ ചെയ്തിട്ടുള്ളത്.
അത് തന്നെ. പിള്ളേർക്ക് ഓടിക്കളിക്കാനും ഒക്കെ നല്ല രസമായിരിക്കും അല്ലേ?
അത് അങ്ങനത്തെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഡൈനിങ് സ്പേസിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നേരെ ഈ ഒരു ഏരിയ നമ്മൾ മുന്നേ കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഈ ഒരു പോർഷനിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ആയിട്ട് ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീട് നമ്മൾ ആ കണ്ടിട്ടുള്ള കോർട്ട്യാർഡ് സ്പേസിലേക്കുള്ള വ്യൂ കിട്ടുന്നുണ്ട് അല്ലേ?
അത് ഡൈനിങ് സ്പേസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഓൾറെഡി 8 സീറ്റർ ഒരു ഡൈനിങ് ടേബിളുണ്ട്. കൂടുതൽ ആൾക്കാരെ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ പുറത്തെ കോർട്ട്യാർഡിലേക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് നിഷ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ. സിമ്പിളായിട്ട് രണ്ട് നിഷസ് ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഭാഗത്തായിട്ടുണ്ടോ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ടോട്ടൽ എത്ര ബെഡ്റൂമാണ്?
4 ബെഡ്റൂം.
4 ബെഡ്റൂമാണ് വരുന്നത്. 2600 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ്. ഇനി വാഷ് ബേസിൻ അവിടെ ആയിട്ട് വരുന്നുണ്ട്, അതൊന്നും ജസ്റ്റ് കാണാം. വാഷ് ബേസ് യൂസ് ചെയ്തിട്ടുള്ളത്
ഡൈനിങ് റൂമിൽ നിന്ന് ഡൈനിങ് ടേബിളിൽ നിന്ന് ഡയറക്റ്റ് വിഷ്വൽ കിട്ടാത്ത പോലെ ഇച്ചിരി അകത്തേക്ക് കയറ്റിയാണ് ഹൈഡ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്.
ഹൈഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈൽസ് ആണല്ലേ യൂസ് ചെയ്ത് ബാക്ക് വാളൊക്കെ.
അതെ അതെ, ടൈൽസാണ്.
പിന്നെ ഒരു മിറർ നൽകിയിട്ടുണ്ട്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ തന്നെയാണ്.
കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഒരു വൈറ്റ് കളറാണ് അതൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത്. ലാമിനേഷൻ ആണല്ലേ വരുന്നത്.
അതെ അതെ. ഇവിടെ ഒരു സെമി ഓപ്പൺ ആയിട്ടുള്ള ഒരു പാർട്ടീഷനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ലിവിങ്ങും ഫാമിലി ഡൈനിങ്ങും ലിവിങ്ങും കൂടി.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുക്കളയിൽ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഡൈനിങ് റൂമിൽ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു വലിയ ജനൽ ബേ വിൻഡോയുടെ അവിടെ കൊടുത്തിട്ടുണ്ടെന്ന്. അതുവഴി നമുക്ക് ഫ്രണ്ടിലെ മുറ്റത്താരാണ് വന്നേക്കുന്നതെന്ന് നമുക്കിതുവഴി തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ലൂവേഴ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്.
അതെ,
അതേപോലെ തന്നെ കംപ്ലീറ്റ് മെറ്റീരിയൽസ് ഏതാണ്?
പ്ലൈവുഡ് പാനൽ ചെയ്തെടുത്തേക്കുന്നതാണ്.
പ്ലൈവുഡ് പാനലിംഗ് ആണ് വരുന്നത്. ഒരു വുഡ് ആൻഡ് വൈറ്റ് കളറാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ മനസ്സിലാവും. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഈ വീടിൻ്റെ കിച്ചൺ ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് എത്രയാണ് വരുന്നത്?
12 12.5.
ഓക്കെ, മെറ്റീരിയൽസ് ഒക്കെ ക്യാബിനറ്റുകളൊക്കെ ഏതാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
എല്ലാം പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തെടുത്ത് മെറൈൻ പ്ലൈയിൽ നമ്മൾ ലാമിനേറ്റ് ചെയ്തെടുത്തേക്കുന്നത് തന്നെയാണ്.
ഈ ടോപ്പ് ഏതാണ് വരുന്നത്?
Nano white.
Nano white. Okay, എല്ലാ സൗകര്യങ്ങളും അടങ്ങിയുകൊണ്ട് വർക്കിംഗ് സ്പേസ് അവിടെ വരുന്നുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ സീലിങ്ങിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ടൈലൊക്കെ ഒരു ബ്ലാക്കും വൈറ്റൊക്കെയാണ് വരുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് പാരൻസ് ബെഡ്റൂം കാണാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പാരൻസ് ബെഡ്റൂമിൻ്റെ സൈസ് എത്രയാണ് വരുന്നത്?
14 11.
ഓക്കെ, ഇതിൽ ഒരു മിനിമൽ ആയിട്ടാണല്ലോ ഇൻറ്റീരിയർ, കൂടുതലായിട്ടൊന്നും ചെയ്യാതെ തന്നെ
അതെ അതെ അതെ. നമുക്ക് ലെങ്ത് കൂടുതൽ കൊടുത്തിട്ട് വിഡ്ത്ത് നമുക്കിവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെ 14 എന്നുള്ള അളവിൽ മാക്സിമം സാധനങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ കട്ടിലിങ്ങനെ പ്ലേസ് ചെയ്തു.
ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്.
ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വാർഡ്രോപ്പും ടേബിളും നമ്മൾ കൊടുത്തു.
സ്റ്റഡി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തു.
അത് തന്നെ.
ഇവിടെ ആയിട്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് അത് തന്നെ ഡ്രസ്സിങ് ഏരിയ അതിൻ്റെ അപ്പുറത്തായിട്ട് വരും.
ഓക്കെ, ഇനി ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം കേട്ടോ. ഒരു ലാസ്റ്റ് ഒരു എൻഡ് പോർഷനിലായിട്ടാണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ബെഡ്റൂമിൻ്റെ സൈസ് എത്രയാണ്?
13 12 എന്ന് പറഞ്ഞു വരും.
മാസ്റ്റർ ബെഡ്റൂമിൽ സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യം എന്താണ്?
മെയിനായിട്ട് ഇതിന് നല്ല രീതിയിൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ എല്ലാ റൂമിലും ചെയ്തേക്കുന്ന പോലെ തന്നെ ഇതിന് മൂന്ന് സൈഡിലും വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു അഡീഷണൽ ബേ വിൻഡോ. പിന്നെ ഈ ബേ വിൻഡോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ റൂമിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിലെയും സൈഡിലെയും ഈ വീട്ടിലെ മൂന്ന് സൈഡിലെയും മുറ്റത്തിൻ്റെ കാഴ്ചകൾ മുഴുവൻ നമുക്ക് ഈ റൂമിൽ നിന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിംഗ് ഫീച്ചർ എന്ന് പറയുന്നത്.
ദേവിൻ്റെ സെറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ആയിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
വാർഡ്രോബിനോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ അല്ലേ? അവിടെ വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടേക്കുള്ള വ്യൂ മാക്സിമം കിട്ടുന്നുണ്ട്. വാർഡ്രോബിൻ്റെ ഡോറ് ഇത് മെറ്റീരിയൽസ് ഏതാ യൂസ് ചെയ്തിട്ടില്ലേ?
സെയിം പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്.
ഒരു വൈറ്റ് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ടൈപ്പിലാണ് കേട്ടോ ഓപ്പണബിൾ ആയിട്ടുള്ളൊരു ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ഈ വാളിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള വിധത്തിലാണ്. പിന്നെ അവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കം ബാത്റൂം വരുന്നുണ്ട്.
നമ്മുടെ ബാക്കി രണ്ട് ബെഡ്റൂമുകളും നമ്മുടെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഈ ഒരു പാസേജ് വഴി കണക്ട് ചെയ്താണ് വെച്ചേക്കുന്നത്. ഈ പാസേജ് ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്ടിലിറ്റി പർപ്പസിന് വേണ്ടിയാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഡ്രോയിങ് റൂമിൽ നിന്നോ ഡൈനിങ് റൂമിൽ നിന്നോ ഒന്നും അത്ര വിസിബിലിറ്റി കിട്ടാതെ ഇത് നമുക്ക് സ്റ്റോറേജ് കം എല്ലാ റൂമിൽ നിന്നും ഒരുപോലെ ആക്സസ് ചെയ്യാവുന്ന പോലെ ഒരു അയണിങ് ടേബിളും കൂടെ ആയിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
അവിടെ ആയിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ടല്ലേ?
അത് തന്നെ, അത് തന്നെ.
അവിടെ ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തുമായിട്ടാണ് കേട്ടോ ഒരു ബെഡ്റൂം വരുന്നത്. ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഈ ഫാമിലിയാണ് കേട്ടോ. ഈ വീടിൻ്റെ ഓണേഴ്സാണ്. അപ്പോൾ ഇവരുടെ ഫീഡ്ബാക്കാണ് നമ്മളുടെ ആർക്കിടെക്റ്റിനും അതേപോലെ തന്നെ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും അവർക്ക് നമുക്ക് പരിചയപ്പെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ പേര് കുര്യൻ, ഇത് വൈഫ് ജൂലിയറ്റ്, ഇത് ജോഹാൻ ജോയൽ. ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്. Rain water harvesting tank, ring വർക്കുകൾ, പൈപ്പ് വർക്ക്, അങ്ങനത്തെ വർക്കുകളാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഈ വീട് ഇവരെ ഈ ഒരു ഇഷ്ടിക ആർക്കിടെക്ചറൽ സ്റ്റുഡിയോനെ എങ്ങനെയാണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത്?
നമ്മുടെ ഒരു സുഹൃത്ത് വഴിയാണ് അമൽ സാറുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്.
ഓക്കെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് സാർ ഇവിടെ വന്ന് സൈറ്റ് കണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സാറ് സാറിൻ്റേതായിട്ടുള്ള ഐഡിയകൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പറഞ്ഞ പോലെ കാറ്റ്, വെളിച്ചം, പെരയ്ക്കാൻ നല്ല ഒരു തുറവി വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് സാറ് 100% നമുക്കത് സാധിച്ചു തന്നു.
100% സക്സസ് ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ അതെ, ആ, അതെ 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 അതെ
സാറ്റിസ്ഫൈഡ് ആണല്ലേ? ഓക്കെ, അപ്പോൾ പിന്നെ ഈ എന്തൊക്കെയാണ് നിങ്ങളെ കോൺസെപ്റ്റ്? ഈ വെളിച്ചം, കാറ്റ്, അതല്ലാതെ വേറെ എന്തെങ്കിലും ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്?
അതെ അതെ
അപ്പോൾ ആ രൂപത്തിലൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ. ആ, ഗ്രൗണ്ട് ഫ്ലോർ മതിയെന്ന് പറഞ്ഞായിരുന്നു. ആ,
ഓക്കെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന പ്ലേസ് ഏതാണ്?
എല്ലാ ഭാഗവും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ സാറിൻ്റെ ഐഡിയയാണ് ബേ വിൻഡോ കാര്യങ്ങളെല്ലാം സാറിൻ്റേതായിട്ടുള്ള ഐഡിയയിൽ വന്നതാണ്. അതൊക്കെ നമ്മൾ കൂടുതൽ ഒത്തിരി നമുക്ക് ഉപകാരപ്പെടുന്ന സ്ഥലങ്ങളാണ്.
അത് ഒന്നുകൂടി യൂസ്ഫുൾ ആയില്ലേ?
ആ, യൂസ്ഫുള്ളായിട്ട് വരുന്നത്. നമുക്കാണെങ്കിലും കൂടുതൽ സമയം നമ്മൾ വന്നാലും നമ്മൾ ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യുന്ന ഈ പറഞ്ഞ ബേ വിൻഡോ വന്നിരിക്കും. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഉണ്ട്, നല്ല സൗകര്യമുണ്ട്.
ഓക്കെ
ഞങ്ങൾ കൂടുതലായിട്ടും ഇരിക്കുന്നത് ഫാമിലി ലിവിങ്ങിലാണ്. എല്ലാവരും കൂടെ ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പോലും ഫാമിലി ലിവിങ്ങിലിരുന്നാണ് ഞങ്ങൾ സംസാരിക്കാറ്. പിന്നെ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഊഞ്ഞാൽ കെട്ടിൽ അവർക്ക് ഭയങ്കര ഇത്, വരുന്നവരൊക്കെ ആണെങ്കിലും അവിടെ അതാണ് കൂടുതൽ കൂടുതൽ സമയം ഞങ്ങളവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്.
ഓക്കെ, എല്ലാവരുടെയും അഭിപ്രായം എന്താണ് ഈ വീടിനെ കുറിച്ച് കാണുന്ന? ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സൊക്കെ?
എല്ലാവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. സാറിനെ പറ്റിയാണേലും ചോദിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഡബിൾ ഹൈറ്റൊക്കെ എല്ലാവർക്കും വരുന്നവരൊക്കെ അത്, അതുപോലെ വീടിൻ്റെ ഹൈറ്റ് അതൊക്കെ വരുന്നവരൊക്കെ കൂടുതൽ എടുത്തു പറയാറുള്ളൊരു കാര്യമാണ്.
പിന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ ഡോർ കട്ടളകളാണെങ്കിലും സാധാരണ ഉണ്ടെങ്കിലും ഹൈറ്റ് കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് നോക്കുമ്പം ഇത് രണ്ട് നിലയാണോ എന്നൊരു സംശയം തോന്നും. അപ്പം അങ്ങനെ പലരും ചോദിക്കും ഇത് രണ്ട് നിലയാണോ എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അത് രസമുണ്ട് കാണാൻ, ആ ഫീല് കിട്ടുന്നുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ അങ്ങനെ ഒരു ഫീൽ കിട്ടുന്നത്. ഇപ്പോൾ ക്ലയൻസ് ആയാലും ഇപ്പോൾ ഒരു ആർക്കിടെക്ട്സും ക്ലയൻസുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ പോയാലേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരേറ്റവും എങ്ങനെയൊരു കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ?
കുര്യൻ ചേട്ടനെ ഫാമിലിയും കാണാൻ പറ്റി, അവരുടെ വീടെനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു ക്ലയൻ്റ് എന്നുപരി ഇപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് കുര്യൻ ചേട്ടൻ എന്ന് പറയുന്നത്. ആദ്യം കുര്യൻ ചേട്ടൻ നമ്മളോട് വന്ന പറഞ്ഞ ഐഡിയാസ് എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം മീറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഒരു ഫീഡ്ബാക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു എത്രത്തോളം ഹാപ്പിയാണ് ക്ലയൻസ് എന്നുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഫേമിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും താഴെ കൊടുക്കാം. നമ്മളൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ.